ഹിന്ദുക്കൾ പോലും മനുസ്മൃതിനെ സപ്പോർട്ട് ചെയ്തില്ല. വിചാരധാര എഴുതി വെച്ചിട്ടുള്ളത് നമ്മുടെ RSSന്റെ, നമ്മുടെ ആരിഫിന്റെ സ്വന്തം ആൾക്കാരായിട്ടുള്ള RSSന്റെ വിചാരധാര വരെ എഴുതി വെച്ചിട്ടുള്ള മനുസ്മൃതിനെ ആസ്പദമാക്കിയിട്ടാണ്. ഈ പറഞ്ഞ വിചാരധാര തന്നെ നമ്മുടെ മോഹൻ ഭഗത് വരെ തള്ളി പറഞ്ഞ കാലമാണ് നമ്മുടെ. അപ്പം അത്രത്തോളം വിലയില്ലാത്ത ഈ മനുസ്മൃതി കത്തിച്ച നാട്ടിൽ എന്തുകൊണ്ട് ഖുർആൻ കത്തിക്കില്ല എന്ന് പറയാൻ ആരിഫെ നിന്റെ വാ പൊന്തിയിട്ടുണ്ടെങ്കിൽ നിനക്ക് 5 പൈസന്റെ വിവരമില്ല. അതല്ലെങ്കിൽ മനുസ്മൃതി ഖുർആൻ എന്നൊക്കെ പറയുമ്പം ഇത് കേൾക്കണ വിവരമില്ലാത്ത സംഘികൾ വന്ന് കയ്യടിക്കും. ആ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നീ കാണിക്കുന്ന സകല തമ്മാടിത്തരും എല്ലാവർക്കും പറയാം. നമ്മുടെ ആരിഫ് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പല വീഡിയോകളിലും പല ഡിബേറ്റുകളിലും വന്ന് സംസാരിക്കുന്ന ഒരു കാര്യമല്ലേ, മനുസ്മൃതി കത്തിച്ച നാടാണ് നമ്മുടെ നാട്. അപ്പം നമ്മുടെ നാട്ടിൽ എന്തുകൊണ്ട് ഖുർആൻ കത്തിക്കാൻ ആരും ധൈര്യപ്പെടുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ ഖുർആൻ കത്തിക്കുന്നില്ല? നിങ്ങൾക്ക് ധൈര്യം ഉണ്ടെങ്കിലും ഖുർആൻ കത്തിക്ക്, മനുസ്മൃതി കത്തിച്ചില്ലേ, മനുസ്മൃതി കത്തിച്ചില്ലേ? നമ്മൾ തന്നെ ഒന്ന് രണ്ട് വീഡിയോ അതിൻ്റെ ചെറിയ ഷോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഈ ആരിഫ് ഇത്രയും കൺസേൺ ആവുന്നത്? ഖുർആൻ കത്തിക്കണം, മനുസ്മൃതി കത്തിച്ച സ്ഥിതിക്ക് ഖുർആൻ കത്തിക്കണം. അതായത് ഈ ഖുർആനോളം അല്ലെങ്കിൽ മനുസ്മൃതിയോളം ഉള്ളൊരു സംഭവമാണോ ഖുർആൻ? ഇതാണോ ആയിരിക്കും നമ്മുടെ നോർമൽ ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലാത്ത ഒരാൾ ചിന്തിക്കുന്നതായിരിക്കും അല്ലേ? അതെ, മനുസ്മൃതി നമ്മുടെ നാട്ടിൽ കത്തിച്ചല്ലോ, പിന്നെന്താ ഖുർആൻ കത്തിച്ചാൽ? അപ്പൊ ഇതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വെച്ചു.
അല്ല,
ഇത് മനുസ്മൃതി കത്തിച്ച നാടാണ്. ഇവിടെ ഖുർആൻ കത്തിക്കേണ്ടി വന്നാൽ കത്തിക്കണം, അത് തന്നെ ഞാൻ പറയാ.
അത് ആരിഫ് ഹുസൈൻ, അത് ആരിഫ്, ഒരു കാര്യം ചെയ്യ്, ആരിഫ് ഹുസൈൻ കത്തിക്ക്, ജയിലിൽ പോണ വേണം.
ഓക്കെ,
ആരിഫ് ഹുസൈൻ കത്തിക്ക്, ജയിലിൽ പോണ വേണം.
മനുസ്മൃതി കത്തിച്ചാ ഇവിടെ പോവില്ല, ഖുർആൻ കത്തിച്ചാ പോകും.
ആരിഫ് ഹുസൈൻ ജയിലിൽ പോണ വേണം.
അത് തന്നെ ഞാൻ പറഞ്ഞത്.
കാര്യം മനുസ്മൃതി ഖുറാനെ പോലെയല്ല, മനുസ്മൃതി ഖുറാനെ പോലെയല്ല.
അതാണ് ഇസ്ലാമിന്റെ ആ കോണം, അത് തന്നെയാണ് ഇസ്ലാമിന്റെ കോണം. മനുസ്മൃതി കത്തിച്ചാൽ ഇവിടെ ജയിലിൽ പോകില്ല.
വേദങ്ങൾ ഭഗവത്ഗീതയും രാമായണ മനുസ്മൃതി അല്ല.
എല്ലാ വർഷവും മനുസ്മൃതി ദഹൻ ദിവസ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ
എന്റെ ആരിഫെ,
ശരി ശരി, ആ തർക്കം വേണ്ട.
എല്ലാ വർഷവും വാർഷികം കൊണ്ടാടുന്ന
അല്ലല്ലോ, അങ്ങനെയുള്ള തർക്കങ്ങളിലേക്കൊന്നും.
മനുസ്മൃതി.
സ്ഥലത്ത്.
നിങ്ങൾക്ക് ഖുർആൻ കത്തിക്കാൻ ധൈര്യമുണ്ടോ? ഉണ്ടോ? ഞാൻ തരാം, ഖുർആൻ തരാം, കത്തിക്കാൻ പറ്റുമോ? ഞാൻ മനുസ്മൃതി തരട്ടെ, നിങ്ങൾക്ക് കത്തിക്കാൻ ധൈര്യമുണ്ടോ? പറ്റുമോ? മനുസ്മൃതി കത്തിക്കാൻ ധൈര്യമുള്ള ആളുകൾ എത്ര പേരിവിടെ ഉണ്ട്? എനിക്ക് ധൈര്യമുണ്ട്. ഞാൻ വേണമെങ്കിൽ ഇവിടെ ഇട്ട് കത്തിച്ച് കാണിച്ചു തരാം. ഖുർആൻ കത്തിക്കാൻ എനിക്ക് ധൈര്യമില്ല, ഉള്ള കാര്യം പറയാലോ. സിയാറിന് ധൈര്യമുണ്ടോ ഖുർആൻ കത്തിക്കാൻ? ഇല്ല. ഖുർആൻ കത്തിക്കാൻ ധൈര്യമുള്ള എത്ര പേരുണ്ട് ഇവിടെ? ഒരാൾ. യെസ്. എന്താണ് ഈ 2 3? ഓക്കെ, യെസ്. ഒന്ന് കത്തിക്കണം കേട്ടോ. കത്തിച്ച് കഴിഞ്ഞിട്ടൊന്ന് പറയാൻ വേണം.
ഈ മനുസ്മൃതി കത്തിച്ചതാരാന്നറിയാം? ആദ്യമായിട്ട് നമ്മുടെ നാട്ടിൽ ജാതി വ്യവസ്ഥ ഒരുപാട് അങ്ങ് കുലംകുത്തി നിൽക്കുന്ന സമയമായിരുന്നല്ലോ നമ്മുടെ സ്വാതന്ത്ര്യത്തിന് മുമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ നമ്മുടെ അംബേദ്കറാണ് ആദ്യമായിട്ട് മനുസ്മൃതി കത്തിക്കുന്നത്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടന എഴുതിയിട്ടുള്ള ആളാണ് അംബേദ്കർ. അതായത് 1927 ഡിസംബർ 25 മനുസ്മൃതി പുള്ളി അങ്ങ് കത്തിച്ചു. അത് കത്തിക്കാനുള്ള കാരണങ്ങളുണ്ട്. നമ്മുടെ നാട്ടിൽ രാജാക്കന്മാർ ഭരിച്ചുകൊണ്ടിരുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ ലോ ഫോളോ ചെയ്തിരുന്നതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ എടുത്തിരുന്നത് മനുസ്മൃതിയിലുള്ള സ്മൃതികളായിരുന്നു. നമ്മൾ ലോ, അതായത് ഒരു നിയമം അന്നുണ്ടാക്കിയിരുന്നത് അതിൻ്റെ പേരിലായിരുന്നു. അതായത് മനുസ്മൃതിയിൽ പറയുന്നത് ഏറ്റവും കൂടുതൽ അതിൽ ഇത് കൊടുത്തിട്ടുള്ളത്, അതായത് കാസ്റ്റ് വൈസാണ് മനുസ്മൃതിയിൽ എല്ലാ ലോകളും എഴുതി വെച്ചിട്ടുള്ളത്. അതിലേറ്റവും ഹൈ കാസ്റ്റായിട്ട് നിൽക്കുന്നത് ബ്രാഹ്മണാണ്, അത് കഴിഞ്ഞാൽ ക്ഷത്രിയനാണ്, അത് കഴിഞ്ഞാൽ എന്താ പറയുക <clears throat> ബ്രാഹ്മണേഴ്സ്, ക്ഷത്രിയന്മാർ, അത് കഴിഞ്ഞിട്ട് വൈശ്യർ, പിന്നെ അതുപോലെ ശുദ്ര. ഇങ്ങനെയാണ് അവർ കാസ്റ്റ് ഇട്ടിരുന്നത്. അതിലേറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത് ബ്രാഹ്മൺസിനാണ്. ബ്രാഹ്മണന് വേണ്ടി ജോലി ചെയ്യാനാണ് ക്ഷത്രിയൻ, അല്ലെങ്കിൽ ക്ഷത്രിയ നാട് ഭരിക്കാൻ, ബ്രാഹ്മൺ അതിൻ്റെ മേലെ വേദങ്ങളും, അതായത് മൊത്തം ദൈവത്തിനോട് അടുത്ത് നിൽക്കുന്ന ആളുകൾ, അതിൻ്റെ താഴെ വരുന്ന ക്ഷത്രിയരാണെങ്കിൽ നാട് ഭരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ നാടിനെ കൺട്രോൾ ചെയ്യുന്ന ആളുകൾ, അതിൻ്റെ താഴത്ത് വൈശ്യരാണെങ്കിൽ നാട്ടിൽ കച്ചവടം ചെയ്ത് ജീവിക്കുന്ന സാധാരണ മനുഷ്യർ, ശുദ്രരാണെങ്കിൽ ഇവരെല്ലാവരെയും സേവിച്ച് ജീവിതം തീർക്കേണ്ട അടിമകൾ. അതായത് ഈ കാസ്റ്റ് വൈസ് വെച്ചിട്ട് അന്നത്തെ സ്വത്ത് പോകുന്നതും എല്ലാ കാര്യങ്ങളും അന്നത്തെ ഹിന്ദു നിയമത്തിലെ എല്ലാ കാര്യങ്ങളും അത് വെച്ചിട്ടാണ് നിയമിച്ചിരുന്നത്. അതുപോലെ തന്നെ പിന്നെ അതിലുള്ള ഏറ്റവും ആളുകൾ എതിർത്തൊരു കാര്യം സ്ത്രീകൾക്കെതിരെയുള്ള പരാമർശങ്ങളായിരുന്നു. അതായത് സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ജനിച്ചു കഴിഞ്ഞാൽ അച്ഛൻ്റെ തണലിൽ, പിന്നെ കല്യാണം കഴിയുന്നവരെ, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ തണലിൽ, കല്യാണം ഇപ്പം ഭർത്താവ് കഴിഞ്ഞതും ഒരു ജീവിതം അവസാന കാലത്തോട്ട് വാർദ്ധക്യം വരുന്ന സമയത്ത് സ്ത്രീകൾ ജീവിക്കേണ്ടത് മകൻ്റെ തണലിൽ. അതായത് ഈ ആളുകളുടെ അടി അല്ലെങ്കിൽ അണ്ടർലൈ ഇവർക്ക് ജീവിക്കാനുള്ള അധികാരമുള്ളൂ. പുറത്തോട്ട് വരാൻ പാടില്ല, പുറത്തോട്ട് പോകാൻ പാടില്ല. ഇവർ പറയുന്ന കാര്യങ്ങൾ എന്താണോ അത് ആലോചിച്ച് കേട്ട് ജീവിച്ചോളാം. എന്നാ സ്ത്രീ സ്വാതന്ത്ര്യ മർഹിദി എന്നാ പറയുന്നത് കേട്ടോ. അതായത് സ്ത്രീക്ക് എവിടെ പോയി കഴിഞ്ഞാലും സ്വാതന്ത്ര്യമില്ല, ഇവർ പറയുന്നത് എന്തോ അങ്ങനെ ജീവിച്ചോളാം. ഇതൊക്കെയാണ് മനുസ്മൃതിയിലെ ബേസ് ആയിട്ടുണ്ടായിരുന്ന കാര്യം. അതുപോലെ സ്വത്ത് ഭാഗം വെക്കുന്ന കാര്യങ്ങളും എല്ലാം കാസ്റ്റ് ബേസും അതുപോലെ സ്ത്രീകൾക്ക് പ്രാതിനിധ്യം ഒട്ടുമില്ലാതെയും അടിമകളാക്കി വെച്ചിട്ടുള്ള കാര്യങ്ങളായിരുന്നു. ഇത് ഫോളോ ചെയ്തുകൊണ്ടിരുന്നൊരു നാടാണ് നമ്മുടെ നാട്. അങ്ങനെ നമ്മുടെ ബ്രിട്ടീഷ് ഭരണത്തിലോട്ട് നമ്മൾ വരുന്ന സമയത്ത് അവരുടെ ഏറ്റവും വലിയ പരിപാടി എന്ന് പറഞ്ഞാൽ ഡിവൈഡ് ആൻഡ് റൂളാണ്. അപ്പോൾ അതിനോട് തന്നെ അവരിത് കുറച്ചുകൂടെ സ്ട്രോങ് ആക്കി. നമ്മുടെ നാട്ടിലെ മുഗൾ വന്നു. മുഗൾ വന്ന സമയത്ത് അതായത് ഒരു പേർഷ്യൻ, ഇൻഡോ ഏഷ്യൻ, അതുപോലെ തന്നെ ഷെരിയ പ്ലസ് നമ്മുടെ ഹിന്ദു കൾച്ചർ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടായിരുന്നു അവരുടെ നിയമ കാര്യങ്ങളൊക്കെ അവർ നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്നിരുന്നത്. ഇപ്പം അക്ബറിൻ്റെ കാലത്തൊക്കെ ആണെങ്കിലും ഇതിനെല്ലാത്തിനും പ്രാതിനിധ്യം കൊടുത്തിട്ടുള്ള നിയമങ്ങളായിരുന്നു നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ബ്രിട്ടീഷ് വന്ന് ആ ഒരു ഡിവൈഡ് ആൻഡ് റൂൾ വേണം, അതുകൊണ്ട് തന്നെ കുറേം കൂടെ മനുസ്മൃതിനെ ആസ്പദമാക്കിയിട്ട് ഹിന്ദു നിയമങ്ങൾ എഴുതി വെച്ചു. അതുപോലെ മുസ്ലിങ്ങൾക്ക് അവരുടെ ഖുറാന്റെ നിയമങ്ങൾ വെച്ചിട്ടും ബൈബിളിന്റെ നിയമങ്ങൾ വെച്ച് ക്രിസ്ത്യാനിറ്റി ഇങ്ങനെ ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് എല്ലാവരും ഡിവൈഡ് ചെയ്ത് വെച്ചു. ആ ഒരു ഡിവിഷൻ ഉള്ളത് കൊണ്ട് തന്നെയായിരുന്നു ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ, നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ഹിന്ദുയിസം തന്നെയുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ കൂടുതൽ വന്നതുകൊണ്ടും കാസ്റ്റ് വൈസ് ആൾക്കാർ തൊട്ട് തീണ്ടായ്മയും, അതായത് ഒക്കെ മനുവിൽ എഴുതി വെച്ചിട്ടുള്ള, മനുവിടെ സ്മൃതിയിൽ എഴുതി വെച്ചിട്ടുള്ളതാണ്. BC-യിലാണ് ഈ പറഞ്ഞ ഇത് എഴുതപ്പെടുന്നതെന്നാണ് നമ്മൾ അനുമാനിക്കുന്നത്.
അപ്പം അതിൻ്റെ ബേസിലായിരുന്നു നമ്മളെ ബ്രാഹ്മണർക്ക് മേൽക്കുല ജാതികളും ബാക്കിയുള്ളവർ തൊട്ട് തീണ്ടായും, അതായത് കണ്ടു കഴിഞ്ഞാൽ ഇത്ര മീറ്റേഴ്സ് അപ്പുറത്ത് നടക്കണം എന്നുള്ളതും, അതായത് ഇങ്ങനെ കുറേ കാര്യങ്ങൾ, അടിമകളായിട്ട് ജീവിക്കണം, സ്വത്തൊന്നുമില്ല, ബ്രാഹ്മണരുടെയും മറ്റവരുടെയും സ്വത്തുക്കൾ നല്ലപോലെ <clears throat> സേവിച്ച് ജീവിക്കുക, ഇവർക്കായിട്ട് സ്വത്തൊന്നുമില്ല, എന്നും കുടിയാന്മാരായിട്ട് ജീവിച്ചോളൂ, അമ്പലത്തിൽ കയറാൻ പാടില്ല, ഒരുമാതിരി വൃത്തികെട്ട ജീവിതം. അങ്ങനെയായിരുന്നു നമ്മുടെ നാട്ടിൽ ആ സമയത്ത് പോയി, സ്വാതന്ത്ര്യത്തിൻ്റെ മുമ്പ്. അങ്ങനെ ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ അംബേദ്കർ ഏത് കുലത്തു നിന്നാണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഷെഡ്യൂൾഡ് കാസ്റ്റാണ്, ദളിത് സൈഡിൽ നിന്ന് വരുന്ന ആളാണ്. പുള്ളി ഇതൊക്കെ നിർത്തലാക്കണം എന്നുള്ള രീതിയിലാണ് ഈ മനുസ്മൃതി ആദ്യം എടുത്ത് കത്തിക്കുന്നത്. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത അന്ന് ഒരുപാട് പേരുണ്ട്. അങ്ങനെ കുറേ ഫൈറ്റ് ചെയ്തിട്ടാണ് ഈ ജാതി വ്യവസ്ഥയും കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് പോയത്. അപ്പം മനുസ്മൃതിക്ക് അന്നേ വാല്യൂ ഇല്ലാണ്ടായി പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഹിന്ദു നിയമം 1954 ഹിന്ദു നിയമങ്ങൾ കംപ്ലീറ്റ്ലി സ്വാതന്ത്ര്യത്തിന് ശേഷം ക്യാൻസൽ ചെയ്ത് അത് വേണ്ട എന്നും പറഞ്ഞിട്ട് പുതിയ നമ്മുടെ ഇന്ത്യൻ ഭരണഘടന കൂടെ നമ്മുടെ IPC ഉണ്ടല്ലോ, നമ്മുടെ IPC വരെ എഴുതിയിട്ടാണ് പുതിയ നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്നത്. അങ്ങനെ 1954 ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഹിന്ദു ലോ ഉണ്ടാക്കുന്ന സമയത്ത്, ഈ ഹിന്ദു ലോ ഉണ്ടാക്കുമ്പം അന്ന് രണ്ട് ഭാഗങ്ങളാണ് എടുത്തത്, രണ്ട് കാര്യങ്ങളാണ് അന്ന് എടുത്ത് ഹിന്ദു ലോയിലോട്ട് എടുത്തിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് മിഗാക്ഷര എന്ന് പറയും, ഒന്ന് ദയാഭാഗ. ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഹിന്ദു ലോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ ഈ മിതാക്ഷരയിൽ വരുന്നത് ഇന്ത്യയുടെ ഹോൾ ഓവർ ഭാഗത്ത് മിതാക്ഷരയാണ് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ലോയ ഹിന്ദു ലോ. അതായത് നമ്മളെ ഈ സ്വത്തുക്കൾ കൈമാറ്റം ചെയ്യുന്നതൊക്കെ ഏറ്റവും കൂടുതൽ അതിന് പ്രാതിനിധ്യം കൊടുത്തിട്ടുള്ളത് കൂട്ടുകുടുംബങ്ങൾക്കായിരുന്നു. നമ്മുടെ നാട്ടിലെ കൂട്ടുകുടുംബങ്ങളായിരുന്നു ഏറ്റവും കൂടുതൽ. ഇപ്പോഴല്ലേ ന്യൂക്ലിയർ ഫാമിലി ആയിട്ട് മാറുന്നത്. അപ്പോൾ ഈ മിതാക്ഷരയുടെ അണ്ടറിൽ കൂട്ടുകുടുംബങ്ങൾക്കായിരുന്നു അന്ന് ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുത്തിരുന്നത്. അവർക്കാണ് സ്വത്ത് പോകുന്നതും അതിലാണ് ബേസ്. അതുപോലെ തന്നെ അതിൽ ഒരു കൊച്ചുണ്ടായി കഴിഞ്ഞാൽ അത് സ്വത്തിന് അവകാശിയാണ്. സ്വത്തിന് അവകാശിയാണ്. ആ കൂട്ടുകുടുംബത്തിലെ ഓരോ കൊച്ചും അതിലൊരു സ്വത്തിന് അവകാശിയാണ്. പിന്നെ മരുമക്കത്തായം നമ്മുടെ നാട്ടിൽ അന്ന് ഏറ്റവും കൂടുതലുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ബേസിലാണ് നമ്മുടെ ഈ ലെഗസി നമുക്ക് പാസ് ചെയ്ത് പോകുന്നത്. അതേ ദയാബാഗിലാണെങ്കിൽ ദയാബാഗ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഈ ബംഗാൾ, ആസാം സൈഡിലാണ്. അവർക്ക് അതായത് വീട്ടിലെ അച്ഛനായിരുന്നു, കൂട്ടുകുടുംബമല്ല, അതിലെ ആ കുടുംബത്തിലെ നാഥൻ ആരാണോ, ഇപ്പം ഒരു കുടുംബത്തിലെ ആളുടെ അച്ഛനാണ്, അയാൾ മരിക്കുന്നവരെ പുള്ളിക്ക് ആ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അയാൾ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ സ്വത്തുക്കൾ ആ കൂട്ടത്തിന് മകനാ പോകും. മകനാണത് മക്കൾക്ക്, അതായത് ആൺമക്കൾക്ക് അത് യൂസ് ചെയ്യാം, ഭാഗിച്ചെടുക്കാം, അല്ലെങ്കിൽ അവരാണ് അതിൻ്റെ, അവർക്കാണ് ആ സുപ്രീമസി കൊടുത്തിട്ടുള്ളത്. കൂട്ടുകുടുംബത്തിലോട്ട് വരുമ്പം ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും കൊടുക്കും. മറ്റതിൽ അച്ഛൻ ഉള്ള കാലത്ത് അച്ഛന് മാത്രം കൊടുക്കും, അച്ഛൻ മരിച്ച അതിൽ ആൺമക്കൾക്ക് കൊടുക്കും. ഇങ്ങനെ രണ്ട് ബേസ് വെച്ചിട്ടാണ് നമ്മുടെ നാട്ടിലെ ഹിന്ദു ഈ നിയമങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. അല്ലാതെ മനുസ്മൃതിനെ ആസ്പദമാക്കിയിട്ട് ഒന്നോ രണ്ടോ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട് മനുസ്മൃതിയുടെ എപ്പോഴും, പക്ഷേ അതൊക്കെ പോയിട്ടുണ്ട്, അതൊന്നും ആരും ഇപ്പൊ കൺസിഡർ ചെയ്യുന്നില്ല മനുസ്മൃതിനെ. അപ്പം അതോടുകൂടി മനുസ്മൃതിയുടെ വാല്യൂ അല്ലെങ്കിൽ അത് എന്നോ പോയിട്ടുണ്ട്. ഈവൻ ഹിന്ദുക്കൾക്ക് പോലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഈ മനുസ്മൃതിനെ സപ്പോർട്ട് ചെയ്യണം നമ്മുടെ നാട്ടിൽ ഇന്നും ബ്രാഹ്മണർ ഏറ്റവും താഴത്ത് ഹൈ കാസ്റ്റിലുള്ളവരും ബാക്കിയുള്ളവന്മാരൊക്കെ അടിമകളായിട്ട് ജീവിക്കണം. ഹിന്ദുക്കൾ പോലും മനുസ്മൃതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. വിചാരധാര എഴുതി വെച്ചിട്ടുള്ളത് നമ്മുടെ RSSന്റെ, നമ്മുടെ ആരിഫിന്റെ സ്വന്തം ആൾക്കാരായിട്ടുള്ള RSSന്റെ വിചാരധാര വരെ എഴുതി വെച്ചിട്ടുള്ള മനുസ്മൃതിനെ ആസ്പദമാക്കിയിട്ടാണ്. ഈ പറഞ്ഞ വിചാരധാര തന്നെ നമ്മുടെ മോഹൻ ഭഗത് വരെ തള്ളി പറഞ്ഞ കാലമാണ് നമ്മുടെ. അപ്പം അത്രത്തോളം വിലയില്ലാത്ത ഈ മനുസ്മൃതി കത്തിച്ച നാട്ടിൽ എന്തുകൊണ്ട് ഖുർആൻ കത്തിക്കില്ല എന്ന് പറയാൻ ആരിഫെ നിന്റെ വാ പൊന്തിയിട്ടുണ്ടെങ്കിൽ നിനക്ക് 5 പൈസന്റെ വിവരമില്ല. അതല്ലെങ്കിൽ മനുസ്മൃതി ഖുർആൻ എന്നൊക്കെ പറയുമ്പം ഇത് കേൾക്കണ വിവരമില്ലാത്ത സംഘികൾ വന്ന് കയ്യടിക്കും. ആ കയ്യടി കിട്ടാൻ വേണ്ടിയിട്ടാണ് നീ കാണിക്കുന്ന സകല തമ്മാടിത്തരും എല്ലാവർക്കും പറയാം. പിന്നെ ഖുർആൻ നീ ഇങ്ങോട്ട് എടുക്ക്. അതായത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ മതമാണ് ഇപ്പൊ ഇസ്ലാം അല്ലേ? അപ്പം ആ ഒരു ഇസ്ലാം ആകെ ഫോളോ ചെയ്യുന്ന ഈ ഖുർആൻ മാത്രം. അല്ലെങ്കിൽ ഒരുപാട് സ്മൃതികളും ഒരുപാട് മറ്റു ബുക്കുകളൊന്നും ഖുർആൻ അണ്ടറിൽ വരുന്നില്ല. ഒരൊറ്റ ഖുർആൻ വേൾഡ് മൊത്തം. അപ്പം അതിനെ ആസ്പദമാക്കിയിട്ട് ജീവിക്കുന്ന ഒരു വലിയ ജനസമൂഹത്തിനോട് നീ വന്ന് പറയാണ് നിങ്ങൾ അത് കത്തിക്കി, അങ്ങനെയാണ് നിങ്ങൾ ഇന്ത്യയിൽ ജീവിക്കുക, മനുസ്മൃതി കത്തിച്ചല്ലോ എന്ന്. അത് പറയാൻ നിനക്കൊരു ഒരു കുറച്ചൊന്നും ചിന്തിച്ചിട്ട് വേണ്ടടാ അതൊക്കെ പറയാൻ. ചുമ്മാ നീ എനിക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റും. നീ നാളെ സ്റ്റേജിൽ വന്നിട്ട് പറ, എല്ലാവരെയും മുമ്പ് നീ ഭഗവത്ഗീത എടുക്ക്. ഗീതയുടെ പ്രാധാന്യം വേറെ തന്നെയാണ് ഹിന്ദു മതത്തിൽ. ഞാനിതാ കത്തിക്കാൻ പോവാണ്, കത്തിക്ക്. അതല്ലെങ്കിൽ ബൈബിൾ എടുക്ക്, ഞാൻ എന്താ കത്തിച്ചു, ഇത് രണ്ടും ഞാൻ കത്തിച്ചില്ലേ, ഇനി അതുപോലെ നിങ്ങൾ ഖുർആൻ കത്തിക്കുക. അങ്ങനത്തെ വെല്ലുവിളികൾ കൊടുക്കുന്നു. അങ്ങനെ നീ വെല്ലുവിളിച്ചു കഴിഞ്ഞാൽ നിന്നെ ആൾക്കാർ അടിച്ചു കൊല്ലും. സത്യം. നമ്മുടെ നാട്ടിൽ അതിനുള്ളതില്ല, ഓപ്ഷൻസ് ഇല്ല. അത് ഏത് മതഗ്രന്ഥങ്ങളും ഏത് പുസ്തകമാണെങ്കിലും ഉണ്ടാവും. എന്തെങ്കിലും പുസ്തകം വായിച്ച് പഠിക്കാനുള്ളൊരു പുസ്തകം ഉണ്ടെങ്കിൽ അത് കത്തിക്കരുതെന്നാ. നീ എഴുതി വെച്ച നോട്ട് പുസ്തകം പോലും കത്തിക്കരുതെന്നാ. ആ കൂട്ടത്തിലാണ് നീ വന്നിട്ട് ഖുർആൻ കത്തിക്കാനൊക്കെ വെല്ലുവിളിക്കുന്ന ആൾക്കാർ. എങ്ങനെയെങ്കിലും ഇവർ തമ്മിൽ അടിച്ച് ചാവണം, അതല്ലേ നിനക്കുള്ളത്. ഇങ്ങനെ ഒരു സാധനം കത്തിക്കാൻ എന്തുകൊണ്ടാണ് ആരിഫ് കോപ്പ് കൂട്ടുന്നതൊക്കെ മനസ്സിലായോ? ഇത് കത്തിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ പിന്നാലെ ആരും പോവില്ല. ഈ പറഞ്ഞ RSSോ BJPയോ അല്ലെങ്കിൽ തീവ്ര ഹിന്ദു ഒരു വിഭാഗങ്ങളും മനുസ്മൃതി കത്തിച്ചല്ലോ എന്ന് വിചാരിച്ച് ഇതിന്റെ പിന്നാലെ ആരും പോവില്ല. അത്ര ധൈര്യത്തിൽ ആരിഫ് വന്നിട്ട് നിങ്ങളെ പറ്റിക്കാൻ സ്റ്റേജിൽ കയറിയിട്ട് ആരിഫ് കാണിക്കുന്ന ഈ ഒരു ശുഷ്കാന്തി ഇതുള്ളതുകൊണ്ട് മാത്രമാണ്. അതല്ലാണ്ട് നിങ്ങൾ വിചാരിച്ച പോലെ ആരിഫിന്റെ ധൈര്യം കൊണ്ടല്ല, ആരിഫിന്റെ ധൈര്യക്കുറവ്, ആരിഫിന്റെ ഏറ്റവും പേടിയുള്ള കാര്യം അതുകൊണ്ട് തന്നെയാണ് ആരിഫ് അവിടെ എവിടെ പോലും ഈ ഭഗവത്ഗീത എന്നോ അല്ലെങ്കിൽ ബൈബിൾ എന്നോ അല്ലെങ്കിൽ രാമായണം മഹാഭാരതം എന്ന് പറയാണ്ട് ഏറ്റവും വാല്യൂ ഇപ്പം നമ്മുടെ നാട്ടിലില്ലാത്ത ഭഗവത്ഗീത നമ്മുടെ ഈ മനുസ്മൃതിനെ എടുത്ത് വെച്ചിട്ട് തള്ളിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഇവന്റെ തള്ളു കേട്ട് ഇവൻ ഇങ്ങനെയെങ്കിലും നാട്ടിൽ ഒരു മുസ്ലിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും എടുത്ത് കത്തിക്കണം, തിരിച്ച് മുസ്ലിങ്ങളുടെ ഖുർആൻ ആരെങ്കിലും എടുത്ത് കത്തിക്കണം, എന്നിട്ട് അവിടെ ഒരു സംഘർഷം ഉണ്ടാവണം, എന്നിട്ട് അവന് ജനം TV-യിലും മറ്റ് പല മലം TV-കളിലും പോയിട്ട് അവൻ്റെ ഇമ്മാതിരി പൊട്ട ആശയങ്ങൾ വിളിച്ചു പറയണം. ഇതാണ് ആരിഫിൻ്റെ ബേസിക് ചിന്ത, അതല്ലാണ്ട് വേറെ ഒന്നുമല്ല. അപ്പൊ ഇത് കുറെ ദിവസങ്ങളായിട്ട് ഇവൻ ഈ കത്തിക്കാനുള്ള കോപ്പ് കൂട്ടിയുള്ള വീഡിയോ കണ്ടപ്പം അതിൻ്റെ സത്യാവസ്ഥ ഇതാണ് എന്ന് പറയണം തോന്നിക്കൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ കണ്ട് നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത് എത്താത്ത ആൾക്കാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് തരിക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആ വീഡിയോസ് കുറച്ച് റീച്ചിലോട്ട് പോകുള്ളൂ. കാരണം നമ്മൾ ഇങ്ങനത്തെ വീഡിയോ ഇടുമ്പം പല കമൻറ്റുകളികളും നമ്മുടെ നാട്ടിലെ പല എച്ചിൽ മുസ്ലിങ്ങളുടെയും മറ്റു പല സംഘി തീട്ടങ്ങളുടെയൊക്കെ കമൻറ്റുകൾ വന്നിട്ട് നെഗറ്റീവ് കമൻറ്റ്സ് ഇട്ടിട്ടും ഡിസ്ലൈക്ക് അടിച്ചിട്ടും മാക്സിമം നമ്മുടെ വീഡിയോസിൻ്റെ റീച്ച് ഔട്ട് ചെയ്യാൻ ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം ഇതൊന്ന് പുഷ് ചെയ്ത് തരിക, ആൾക്കാരുടെ അടുത്തേക്ക് എത്തട്ടെ എല്ലാത്തോടത്തും. നമ്മൾ ആരെയും മറ്റേ നമ്മളെ പുട്ട് മാത്യുവിലും അല്ലെങ്കിൽ നമ്മുടെ കാമിതി ഇവരൊക്കെ പറഞ്ഞ പോലെ തെണ്ടതൊന്നുമില്ലല്ലോ. അതായത് നിങ്ങൾ പൈസ ഇട്ടിരി, എൻ്റെ ഫസ്റ്റ് കമൻറ്റിൽ ഞാൻ എൻ്റെ അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, എൻ്റെ GPay number കൊടുത്തിട്ട് ഞാൻ എൻ്റെ അക്കൗണ്ട് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അതിലോട്ട് കാശിട്ട്, നിങ്ങൾ കാശിട്ട് കാശിട്ട്, എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിക്കണം, എനിക്ക് തിന്നണം. നമ്മളിതൊന്നും പറയുന്നില്ല. ആകെ പറയുന്നത് വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എത്താത്ത ഇടത്തിൽ എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ശരി, അപ്പോൾ നമ്മൾ ചിന്തിക്കണം കേട്ടോ, നിങ്ങൾ കത്തിക്കണോ കത്തിക്കണ്ടേ എന്നുള്ളത്, ആരെ കത്തിക്കണം എന്നുള്ളത്.